ഈ വർഷത്തെ കുചേല ദിനം ഓടിച്ച നിരപതി അവര് മേരിച്ച കുചേലനൻ കുബാരനായവളെ ഞാനാകും എന്ന് പറഞ്ഞ ധാരണയിൽ പോകുകയേ വേണ്ട അങ്ങനെയല്ല പോകേണ്ടത് നമസ്കാരം കൈപ്പയശ്ശേരി ഗോവിന്ദമ്പുരി ധനുമാസത്തിലെ ഏറ്റവും ധനുമാസത്തിൽ രണ്ട് ധനുമാസത്തിലെ രണ്ട് വി വിശേഷങ്ങളാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത് ഒന്ന് ധനുമാസത്തിൽ തിരുവയ തിരുവാതിരയും ധനുമാസത്തിലെ കുചേല ദിനവും ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച സാധാരണധികം മുപ്പട്ട ബുധനാഴ്ച എന്നൊക്കെ പറയും അന്നാണ് കുചേല ദിനം എവർക്കും അറിയാം കുചേല ദിനത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് അറിയാം എന്താണ് അന്നത്തെ സംഭവങ്ങൾ എന്നറിയാം നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് അവിൽ നിവേദ്യത്തെ കുറിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിനും കൃഷ്ണനായി നിൽക്കുന്ന അവർക്ക് വൈഷ്ണവാദി മൂർത്തികൾക്ക് വൈഷ്ണവാദിമൂർത്തികൾക്ക് നിവേദ്യം കഴിക്കുന്നതിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് നമ്മൾ സംവദിച്ചിട്ടുണ്ട് സാന്ദീപിനി എന്ന് പറയുന്ന ഗുരുശ്രേഷ്ഠന്റെ ആശ്രമത്തിൽ സഹപാഠികളായിരുന്നു ശ്രീകൃഷ്ണനും കുചേലനും ഗുരുകുലത്തിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് പോവുകയും കുചേലൻ സ്വഗ്രഹത്തിലേക്ക് പോവുകയും ചെയ്തു കുജേലൻ വളരെ സാമ്പത്തികപരമായി വളരെ താഴ്ന്ന ഭിക്ഷയാഴിച്ച് കഷ്ടപ്പെട്ട് കുടുംബങ്ങൾ നോക്കുന്ന കുടുംബം നോക്കുന്ന നോക്കുന്നൊരവസ്ഥയിൽ അദ്ദേഹം ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മടുത്തു അപ്പൊ അങ്ങനെ പോയി അദ്ദേഹം വേളി കഴിച്ചു കുട്ടികളൊക്കെ ആയി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തോട് ചോദിക്കുകയാണ് അങ്ങനെ അങ്ങയുടെ ആയിരുന്നല്ലോ ദ്വാരകയിലെ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടാൽ നമ്മുടെ ഈ പറയുന്ന ഈ കഷ്ടതയ്ക്ക് അല്ലെങ്കിൽ ഈ ദാരിദ്ര്യത്തിന് എന്തെങ്കിലും ഭിക്ഷ കിട്ടിയാലോ ഈ അങ്ങനെയൊന്നും ഞാൻ പോവില്ല അദ്ദേഹത്തിനങ്ങനെയൊന്നും കാണാൻ പറ്റില്ല അങ്ങനെ അത് മോശാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുജേലൻ അങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരുന്നു ഭാര്യയുടെ നിരന്തരമായി നിൽക്കുന്ന ആവശ്യങ്ങൾ ഇങ്ങനെ എന്നും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം കുജേലൻ അദ്ദേഹത്തെ കാണാൻ പോവാണ് ശ്രീകൃഷ്ണനെ കാണാൻ ചെയ്യണം അപ്പൊ എന്താ സഹവാരിയ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ എന്തെങ്കിലും കൊടുക്കണം അങ്ങനെ ഒരു തീരുമാനം ഉണ്ടല്ലോ ഒന്നുമില്ല ലാസ്റ്റ് അവിടെ ഇങ്ങനെ തപ്പി പഴയ നെല്ല് ഇരുന്ന് ഇടിച്ച് അവിലാക്കി നെല്ലും കല്ലും ഒക്കെ ചേർന്ന് അവിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് പണ്ട് പാണ്ഡത്തിലാണല്ലോ പൊതികളൊക്കെ കെട്ടണേ അങ്ങനെ കെട്ടി അവര് അദ്ദേഹം ചെല്ലുവ അപ്പൊ ഇങ്ങനെ ഭഗവാനെ കാണാൻ ഈ ദ്വാരകളെ അടുത്ത് ചെന്നപ്പോൾ ഈ കാവൽക്കാര് മറ്റുള്ളവരൊക്കെ ഏ ഇദ്ദേഹത്തിന്റെ വേഷഭൂഷാദികളൊക്കെ കണ്ടിങ്ങനെ കളിയാക്കുക എവിടുന്നാ വന്നേ എന്താ വന്നെ ഇതൊക്കെ ഇങ്ങനെ സഹിച്ച് സഹിച്ച് അവിടെ ചെന്നു അദ്ദേഹത്തെ ചെന്ന് കണ്ടു അദ്ദേഹത്തിൽ ചെന്ന് അവിടെ കാണുന്ന നിമിഷ നിമിഷം തന്നെ ആ മഹാലക്ഷ്മി സമ്പ്രദായത്തിൽ അദ്ദേഹത്തിന്റെ മഹാലക്ഷ്മി ആ ശ്രീ ഭഗവതി കൃത്യമായി അവരുടെ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെട്ട് വേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞു എന്നാലോചിച്ചു നോക്കൂ ഭഗവാൻ ഓരോ അവിൽ കഴിക്കുമ്പോഴും ഓരോ വായിലേക്ക് ഓരോ പ്രാവശ്യം ഇടുമ്പോഴും അവിടെ കുചേലൻ്റെ ഭവനം കുബേരനായാലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ലക്ഷ്മി സമ്പ്രദി ചെന്നൈ എന്ന് ഭഗവാൻ ഭയങ്കര ഇഷ്ടമായി സതീർത്ഥൻ വന്നതിൽ ആ സതീർത്ഥനെ വേണ്ട വിധാനത്തിൽ ആനയിച്ച് ഇരുത്തി കാലി കഴുകി പൂജ കഴിച്ച് വളരെ സന്തോഷമായിട്ട് തിരിച്ചു കൂട്ടു തിരിച്ചു പോകുന്ന വഴിക്ക് ഈ കുചേലം ചിന്തിക്കുകയാണ് ഏയ് ഞാൻ എന്തിനാ അവിടം വരെ പോയത് ഭഗവാനോട് ഭിക്ഷയാചിക്കാനാ പോയത് അത് മറന്നു ഇപ്പ എന്താ ചെയ്യുക അകത്തുള്ളവർ ഞാൻ എന്താ പറയാ കഷ്ടാവില്ലേ അവിടെ ചെല്ലുമ്പോൾ ഒരു മറുപടി ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അദ്ദേഹം തിരിച്ച് എത്തിയപ്പോൾ പഴയ കുടിലൊന്നുമില്ല കൊട്ടാര സമൃദ്ധമായ ജീവിതമാണ് അപ്പം അത് ആ ദിനത്തെ നമ്മൾ ആചരിക്കുന്നതാണ് കുചേല ദിനം ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട് ഇന്ന് കലിയുഗത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് വിഷയങ്ങളാണ് ഇതിനകത്ത് ഒന്ന് പ്രാധാന്യമായിട്ടുള്ളത് ഒന്ന് സമ്പത്തിനു വേണ്ടി കൃഷ്ണനെ കാണാൻ പോയില്ല പൂർണ്ണ ഭക് ഭക്തിയോടുകൂടി പൂർണ്ണ ബഹുമാനത്തോടുകൂടി സത്യമല്ലാത്ത വേറെ ഒരു ചിന്തകളുമില്ലാത്ത നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ ദർശിച്ചപ്പോൾ ആ ഭാഗ്യം കുജേലിന് കിട്ടി എന്നുള്ളതാണ് പരിപൂർണമായ വിശ്വാസത്തോടു കൂടി പരിപൂർണമായി നിൽക്കുന്ന സത്യസന്ധതയോടുകൂടി ഒരാ ഒരത്യാഗ്രഹവും ഇല്ലാതെ കാണുന്ന തന്നെ എന്തെങ്കിലും ചോദിക്കുന്നത് തന്നെ ഭഗവാനോട് എന്തെങ്കിലും പറയുന്നത് തന്നെ കഷ്ടാവോ എന്ന് വിചാരിച്ച് അകത്തുള്ള ആളുടെ ആ സങ്കടം കേട്ട് വിഷമിച്ച് അവിടെ ചെന്ന് അദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കൂ നമ്മളൊക്കെ എങ്ങനെയാ ഏറ്റവും കേമായ ഷർട്ടൊക്കെ ഇട്ട് കേമായ സ്പ്രേയൊക്കെ പോശി നല്ല ഗംഭീരമായിട്ട് പൗഡറൊക്കെ ഇട്ട് ഏറ്റവും സുന്ദരനായിട്ട് അത്രമാത്രം പോകാവോ ക്ഷേത്രത്തിൽ അങ്ങനെ നിരീക്കുന്ന പലരും ഞാൻ കാണാറുണ്ട് ഗോഷ്ടികളുടെ കാലയുഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പവിത്രമായ മനസ്സാണ് ഏറ്റവും വേണ്ട ഒരു ഭഗവാന് വേണ്ട കാണിക്കുക എന്നുള്ള ഇതിൽ കൂടുതൽ ഉദാഹരണവും വല്ലതുകൊണ്ടോ പവിത്രമായ ഭക്തിയാണ് ഭഗവാന് ഏറ്റവും വേണ്ട കാണിക്കുക ആ പവിത്രമായ മനസ്സും പവിത്രമായ മനസ്സിലുള്ള വിശ്വാസവും ആ സ്നേഹവും ആ ആദരവുമാണ് ഏറ്റവും വലിയ ഭഗവാനോടുള്ള അജഞ്ചലമായി നിൽക്കുന്ന ദിവ്യമായി നിൽക്കുന്ന ആ പ്രേമം തന്നെയാണ് കുജേലനെ കുബേരനാക്കിയത് അല്ലാതെ ആ ആ മനസ്സിന്റെ നന്മയാണ് ആ മനസ്സിന്റെ ശ്രേഷ്ഠമായ ഭക്തിയാണ് ആ ഭക്തിയോടുകൂടി നമ്മൾ ഭഗവാനെ കണ്ടാൽ മാത്രമാണ് നമുക്ക് കുബേരത്വം നമുക്ക് ലഭിക്കൂ എന്നുള്ളത് ഈ കഥയിലൂടെ നമുക്ക് വെളിവാകുന്ന ഒന്നാണ് ഒന്ന് ആലോചിച്ച് നോക്കൂ വളരെ വളരെ കേമാണ് എത്ര എത്ര ശക്തിമക്തായി നിൽക്കുന്ന ദിവസമാണ് എത്രയോ അനുഗ്രഹം നിറഞ്ഞ ദിവസമാണ് എത്ര ഗംഭീരമായിട്ടാണ് അതിനെ വർണ്ണിച്ചിരിക്കുന്നത് ആ ദിനത്തിന്റെ ആ ഭവ്യതയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമുക്കുണ്ടെന്ന രോമാഞ്ചം ഒരു വേറൊരു വേറൊരു രീതിയിലേക്കാണ് വരണേ രണ്ടാമത് ഒന്നാമത്തെ കാര്യം അങ്ങനെയാണ് രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ആകെ ജീവിതത്തിൽ എടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പന്നമായി നിൽക്കുന്ന കാഴ്ചദ്രവ്യം എന്ന് പറയുന്നത് അവിൽ ആണ് അപ്പൊ ആ അവലിനകത്ത് ശരിക്കു ഭഗവാന് സമർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭക്തിയുണ്ട് അദ്ദേഹത്തിൻ്റെ നിർമ്മലമായ മനസ്സുണ്ട് അജഞ്ചലമായി നിൽക്കുന്ന ഭക്തിയുണ്ട് അങ്ങനെ ആ ദാരിദ്ര്യമുണ്ട് ഇതെല്ലാം കട കറഞ്ഞതാണ് അപ്പം എത്രയും കേമകരമായി നിൽക്കുന്ന വഴിപാട് കഴിക്കുന്ന എന്നുള്ളതിനേക്കാൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ ഭക്തിപൂർവം സമർപ്പിക്കുന്ന വിഷയത്തിൽ നമുക്ക് എത്രമാത്രം ഭഗവാനോടുള്ള ഭക്തി ഉണ്ട് എന്നുള്ളതാണ് അതിനകത്തെ രണ്ടാമത്തെ കാര്യം വൈകുന്നേരം കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ട് എൻ്റെ ഒരു അവിൽ നിവേദ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുടുംബത്തിരിക്കുന്ന സിസ്റ്റം അല്ല ഇവിടെ കുചേലദിനമായി വരുന്നത് അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം അമ്പലത്തിന്റെ കൗണ്ടറിൽ നിന്ന് ഒരു പൊതി മേടിച്ചിട്ട് തിരുവേന നയിച്ചു തന്നെ എന്ന് പറയണേ ആ ഒരു സ്റ്റൈലും അല്ല അന്നത്തെ ദിവസം നമ്മുടെ ഭക്തി കൊണ്ട് നമ്മുടെ പവിത്രത കൊണ്ട് നമ്മുടെ മനസ്സിന്റെ നന്മ കൊണ്ട് ഈശ്വരനോടുള്ള പ്രേമം കൊണ്ട് ആ ഈശ്വരനോടുള്ള അനുഗ്രഹത്തിനുള്ള ആ ആ മനസ്സുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന് ഇഷ്ടവിഭവമായ ഒരു പതി അവിലുമായി അദ്ദേഹത്തിൻ്റെ കാഞ്ചൂട്ടിൽ സമർപ്പിച്ച് ഭഗവാനെ അവിടുന്ന് എൻ്റെ സങ്കടങ്ങൾ കേട്ട് എൻ്റെ ഭക്തി എൻ്റെ മാക്സിമം ഉള്ള ഈ ഭക്തിയിൽ നിറഞ്ഞ ഈ കാണിക്ക അങ്ങ് സ്വീകരിച്ച് എന്നെ എന്ന് പറയുന്ന ആ അജഞ്ചലമായി നിൽക്കുന്ന ആ യാത്ര ചെയ്ത് നിവേദിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ചെന്ന് ചെയ്യുന്ന ആ പുണ്യമായ ആ പുണ്യകർമ്മമാണ് കുജേല ദിനം നമ്മുടെ ശാസ്ത്രശാഖകൾ ചെയ്യുന്ന ഓരോ വഴിപാടുകൾക്കും ഓരോ കർമ്മങ്ങൾക്കും ഓരോ ആചരങ്ങൾക്കും ഓരോ ആചരണങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് അതിനകത്ത് മനുഷ്യ കുലത്തിൽ പരിപാലിക്കേണ്ട അല്ലെ മനുഷ്യർ പരിപാലിക്കേണ്ട ഒരു അർത്ഥങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കിയാൽ ചിന്തിക്കാം അപ്പം അതുകൊണ്ട് ആ ഭക്തിയുടെ തീവ്രതയാണ് അവിടുത്തെ ഒന്നാമത്തെ വാക്യമെങ്കിൽ ആ മനസ്സിൻ്റെ നന്മയാണ് അവിടുത്തെ രണ്ടാമത്തെ കാരണം അപ്പം ഈ കുചേല ദിനം ഭഗവാനെ രാവിലെയും തൊഴുത് വൈകുന്നേരവും തൊഴുത് ആ നിർമ്മലമായ മനസ്സോടുകൂടി ആ നിർമ്മലമായ ഭക്തിയോടുകൂടി ഒരു അഹങ്കാരവും തീണ്ടാത്ത മനസ്സോടുകൂടി എല്ലാ വ്യക്തികൾക്കും നന്മ കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിന് ഇഷ്ടവിഭവമായ അത് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ സമർപ്പിച്ച് അദ്ദേഹത്തെ മനസ്സുകൊണ്ട് പൂജ കഴിച്ച് മനസ്സുകൊണ്ട് നിവേദിച്ച് അതിന്റെ ആ ഒരു അനുഗ്രഹകല നമ്മളിലേക്ക് ലഭിക്കുക ഓടിച്ചെന്നൊരുപതി അവര് മേടിച്ച കുചേലനൻ കുബേരനായ പോലെ ഞാനാകും എന്ന് പറഞ്ഞ ധാരണയിൽ പോകുകയേ വേണ്ട അങ്ങനെയല്ല പോകേണ്ടത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മതി നമ്മൾ കുബേരനാവാൻ ആ അനുഗ്രഹത്തിന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ ഒരു ഭാഗ്യം കിട്ടിയെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വർഷത്തെ കുചേല ദിനം കേമായിട്ട് നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം നമ്മൾ പറയണ പോലെ ചെയ്യുക വളരെ നിർമ്മലമായ മനസ്സോടുകൂടി നിങ്ങൾ ചെയ്താൽ അടുത്ത കുജേരദിനാവുമ്പോൾ നിങ്ങൾക്ക് ഭഗവാനെ കൊടുക്കാൻ അല്ലെങ്കിൽ ഭഗവാനോട് പറയാൻ അല്ലെങ്കിൽ ഭഗവാനൊന്ന് കാണിച്ചു കൊടുക്കാൻ എനിക്കിന്നത ഉണ്ടായി ഭഗവാനെ എന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളത് ഒരു ഭഗവത് ഭക്തനായ എനിക്ക് ഉറപ്പാണ് അത് നിങ്ങൾക്ക് കിട്ടും നിങ്ങൾക്ക് ഉറപ്പാണ് അതുകൊണ്ട് നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നന്ദി നമസ്കാരം